ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ അറിവ് എന്ന പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, എനിക്ക് പുതിയൊരു അറിവ് ലഭിച്ചിട്ടുണ്ട്. ആ അറിവ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാ ആളുകളും ഉല്ലാസ യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ്. അതായത് നമ്മുടെ ഒരു സന്തോഷത്തിനും ആനന്ദത്തിനും വേണ്ടി നമ്മൾ ഉല്ലാസയാത്രകൾ പോകുന്നവരാണ്. അതൊരു വർഷത്തിൽ മൂന്നോ നാലോ തവണ പോരുന്ന പോകുന്നവരുമുണ്ട്. വർഷത്തിൽ ഒരു തവണ പോകാത്തവരും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്ക് പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ ഒരു വിഷയമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ തമിഴ്നാട്ടിലെ ഏറ്റവും ഉല്ലാസ കേന്ദ്രം, ടൂറിസ്റ്റ് സ്ഥലം ഊട്ടിയാണ്. നമ്മുടെ ഈ കഴിഞ്ഞ സീസണിൽ തന്നെ നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്ന എല്ലാ ആളുകളും പോയിട്ടുണ്ടാവും ഈ സ്ഥലത്ത്. ഊട്ടിയിൽ തന്നെ പോകുന്ന സമയത്ത് കഴിഞ്ഞ സീസണിൽ നമ്മുടെ ഏപ്രിൽ മെയ് ഈ മാസങ്ങളിൽ മൂന്ന് നാല് മണിക്കൂറാണ് നമ്മുടെ നിലമ്പൂർ വഴിക്കടവ് നാടുകാണി വഴി പോകുമ്പോൾ വഴിക്കടവ് കഴിഞ്ഞ ആ ചുരത്തിലൊക്കെ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറാണ് വണ്ടി ബ്ലോക്കായി കിടന്നത്. അതെന്താ എന്ന് വിചാരിച്ചാൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസ് ഊട്ടിയാണ്. നമ്മുടെ ഒന്നാമത് കാലാവസ്ഥാപരമായും ഒരുപാട് പുഷ്പമേള നടക്കുന്ന സ്ഥലമായാലും മെയിനായിട്ട് കാലാവസ്ഥയാണ്. ഈ ഏപ്രിൽ മെയ്യിൽ നമ്മുടെ കേരളത്തിൽ വളരെ ചൂട് കൂടുതലുള്ള സ്ഥലമാണ്. ആ സമയത്ത് ഊട്ടി എല്ലാവരും ഊട്ടിയിലേക്ക് ആശ്രയിച്ചിട്ട് പോകുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ പോകുമ്പോൾ ഈ തമിഴ്നാട്ടിൽ തന്നെ ഒരുപാട് കാലം മുന്നേ തന്നെ നമ്മുടെ പ്ലാസ്റ്റിക് നിരോധനം നടപ്പിലാക്കിയിട്ടുണ്ട്. നമ്മുടെ വാഹനങ്ങളിലും മറ്റും പ്ലാസ്റ്റിക് കൊണ്ടുപോകുമ്പോൾ അവർ ചെക്ക് ചെയ്യും, പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫൈൻ ഈടാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഈ വഴിക്കടവ് കഴിഞ്ഞ് നാടുകാണി ചുരം പ്രകൃതി മനോഹരമാക്കാൻ വേണ്ടി നമ്മുടെ മലപ്പുറം ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ട്. അതിനായി നമ്മുടെ ജില്ലാ കലക്ടർ, മലപ്പുറം ജില്ലയുടെ കലക്ടർ അതിൻ നിർദ്ദേശപ്രകാരം പ്ലാസ്റ്റിക് സാധനങ്ങൾ, അതായത് പ്ലാസ്റ്റിക് കുപ്പികൾ, കവറുകൾ എന്നിവ കൊണ്ടുപോകാൻ അനുവദിക്കുന്നതല്ല. ഇതിന് ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്.
അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പ്ലാസ്റ്റിക് സാധനങ്ങൾ കൊണ്ടുപോയി വാഹനത്തിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൽ നിന്ന് പിടിച്ചെടുത്താൽ വൻ പിഴ ചുമത്തേണ്ടി വരും. അതുകൊണ്ട് നാടുകാണി വഴി യാത്ര ചെയ്യുന്ന ആളുകൾ ഇനി മുതൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിനായി ജില്ലാ കലക്ടർ, അതായത് ജില്ലാ ഭരണകൂടം, ഈ പൊതുമരാമത്ത് വകുപ്പ്, മോട്ടോർ വാഹന വകുപ്പ്, തദ്ദേശ വകുപ്പ്, പോലീസ് എന്നിവരെയാണ് ഇതിന് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇവരെ സഹായിക്കാനായി ഹരിതകർമ്മസേനയും ഉണ്ടാവും. എന്നാൽ നമ്മൾ വാഹനത്തിൽ നിർത്തി, ചുരത്തിൽ നിർത്തി ഭക്ഷണം കഴിക്കുന്നതിന് തടസ്സമില്ല. ഭക്ഷണം കഴിച്ച് നമ്മുടെ പ്ലാസ്റ്റിക് സാധനങ്ങൾ, അതേമാതിരി ബോട്ടിലുകൾ നമ്മൾ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ നമുക്ക് ഫൈൻ ഈടാക്കുന്നതാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ പഞ്ചായത്ത് വഴിക്കടവ് ചുര ചുരത്തിലെല്ലാ ഭാഗത്തും ക്യാമറകൾ വയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ എവിടെയെങ്കിലും പാർക്കിംഗ് ഏരിയയിൽ ഒഴിഞ്ഞ സ്ഥലത്ത് ഭക്ഷണം പാ കഴിക്കുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് കുറ കുഴപ്പമില്ല. നമ്മൾ പ്ലാസ്റ്റിക് കുപ്പികൾ വെള്ളം കഴിഞ്ഞാൽ നമ്മൾ റോട്ടിലേക്ക് എറിയാൻ പാടില്ല. അതുമാ അതുപോലെ തന്നെ ബേക്കറി എന്നീ സാധനങ്ങൾ നമ്മൾ കഴിച്ച ശേഷം കവറുകൾ റോട്ടിലേക്ക് ഇടാൻ പാടില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറകൾ നമ്മുടെ വണ്ടി നമ്പർ എന്നിവ എടുത്തതിന് ശേഷം നമുക്ക് ഇപ്പോൾ പുതിയ സംവിധാനമുണ്ടല്ലോ, എ ഐ ക്യാമറ. ഈ ക്യാമറയിൽ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലെങ്കിലും അതുപോലെ തന്നെ ഓവർ സ്പീഡ് വന്നാലും നമുക്ക് ഫൈൻ വീട്ടിലെത്തുന്ന അതേ സിസ്റ്റപ്രകാരം ഈ വാഹനത്തിൻ്റെ നമ്പർ നോട്ട് ചെയ്ത് നമുക്ക് ഫൈൻ ഈടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കുക. ഈ വഴിക്കടവ് വഴി യാത്ര ചെയ്യുന്നവർ, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ഒരു സംവിധാനം. അതുകൊണ്ട് നമ്മൾ ആ വഴിക്ക് പോകുന്ന ആളുകൾ അനാവശ്യമായി നമ്മുടെ പണം ചിലവാക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് അറിയുന്ന ആളുകളുണ്ടായിരിക്കാം, ചിലപ്പോൾ അറിയാത്തവരുടെ കൈകളിലേക്ക് ഈ വിവരം ഞാൻ എത്തിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഇനി ഞാൻ പറയുന്ന വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അടുത്ത വീഡിയോയുമായി വരാം.